ചില മാധ്യമങ്ങളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്, ഇനി നാളത്തെ പത്രത്തിലും വരും, വിമർശിച്ചു. ആരൊക്കെ വിമർശിച്ചു? മുഖ്യമന്ത്രിയെ വിമർശിച്ചു, പാർട്ടി സെക്രട്ടറിയെ വിമർശിച്ചു, പാർട്ടി സംഘടനയെ വിമർശിച്ചു. നിങ്ങൾക്ക് കാര്യം മനസ്സിലാവാനായിട്ടാണ്. ഞങ്ങൾ വിമർശനത്തിന് അങ്ങേയറ്റം പ്രോത്സാഹനം നൽകുന്നവരാണ്. ഞാനൊന്നും കൂടി പറയാം, ഞങ്ങൾ വിമർശനത്തിന് അങ്ങേയറ്റം പ്രോത്സാഹനം നൽകുന്നവരാണ്. കാരണം
MV Govindan മാഷ് നേരത്തെ തന്നെ ഈ കാര്യത്തെക്കുറിച്ച് പറഞ്ഞതാണ്. കൊല്ലം ജില്ലാ സമ്മേളനത്തിൻ്റെ അവസാന ദിവസം ഗോവിന്ദൻ മാഷ് പറഞ്ഞ കാര്യമാണ്. പക്ഷേ കൊല്ലം ജില്ലാ സമ്മേളനത്തിന് ശേഷം പിന്നെ ഒരുപാട് ജില്ലാ സമ്മേളനം നടന്നു. എല്ലാ ജില്ലാ സമ്മേളനത്തിനിടയിലും മാധ്യമങ്ങളുടെ വക ഇങ്ങനത്തെ വാർത്ത വരാറുണ്ട്. ഏതാണ്ട് വലിയ അപകടം അല്ലെ വലിയ പ്രശ്നം പാർട്ടിക്കുള്ളിൽ നടക്കുന്നു എന്ന രീതിയിലാണ് മാധ്യമങ്ങൾ വാർത്ത കൊടുക്കുക. അതിനെക്കുറിച്ചാണ് ഗോവിന്ദൻ മാഷ് പറയുന്നത്. CPM എന്ന പാർട്ടിക്കകത്ത് വിമർശനവും സ്വയം വിമർശനവും ശക്തമായിട്ട് തന്നെ ഉണ്ടാവും. അത് എല്ലാ കാലത്തും ഉണ്ടാവും. അത് ഉണ്ടായിട്ടില്ല എങ്കിലാണ് വാർത്ത. ഉണ്ടായിട്ടുണ്ട് എങ്കിൽ അത് പാർട്ടിക്ക് നല്ലതാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാൻ മാത്രമല്ല, അടവ് നയത്തെക്കുറിച്ചും കരട് രേഖയെക്കുറിച്ചും അദ്ദേഹം സംസാരിക്കുന്നുണ്ട്. കേൾക്കേണ്ട വാക്കുകളാണ്. വരാനിരിക്കുന്ന മധുര CPM party കോൺഗ്രസിനെ കുറിച്ചും അദ്ദേഹം സംസാരിക്കുന്നുണ്ട്.
17, 18, 19 തീയതികളിൽ പാർട്ടി കോൺഗ്രസിൽ അവതരിപ്പിക്കുന്ന രാഷ്ട്രീയ പ്രമേയത്തിന്റെ കരട് ചർച്ച ചെയ്യാൻ വേണ്ടി പോവാണ്. ആ രേഖ പ്രസിദ്ധീകരിക്കാൻ പോവാണ്. 2 മാസം മുമ്പ് ആ രേഖ പ്രസിദ്ധീകരിക്കണം. അതായിരിക്കും നമ്മൾ Kerala ത്തിലെ ഇന്ത്യയിലെ മുഴുവൻ പാർട്ടി മെമ്പർമാരും സഖാക്കളും ജനങ്ങളും ചർച്ച ചെയ്യപ്പെടുന്ന രേഖ, രാഷ്ട്രീയ പ്രമേയം. ഇന്നേ വരെ CPIM ചരിത്രത്തിൽ രാഷ്ട്രീയ പ്രമേയം മാത്രമേ എല്ലാ ഘടകങ്ങളും ചർച്ച ചെയ്തിരുന്നുള്ളൂ. രാഷ്ട്രീയ പ്രമേയം രൂപം കൊള്ളുന്നത് എന്ന് പറഞ്ഞാൽ അടവ് നയം രൂപം കൊള്ളുന്നത് ഈ പാർട്ടി ആകെ ഒറ്റക്കെട്ടായിട്ട് നടത്തുന്ന ചർച്ചയിൽ നിന്നാണ്. പാർട്ടി സമ്മേളനത്തിൽ പങ്കെടുക്കുന്നവർ മാത്രമല്ല, പാർട്ടി ആശയം രൂപപ്പെടുത്താൻ വേണ്ടി പ്രവർത്തിക്കുന്നവർ, രാജ്യത്ത് മുഴുവൻ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ബ്രാഞ്ചുകൾ, ലോക്കൽ കമ്മിറ്റികൾ, ഏരിയ കമ്മിറ്റികൾ, ജില്ലാ കമ്മിറ്റികൾ, സംസ്ഥാന കമ്മിറ്റികൾ എല്ലാം നൽകുന്ന ഭേദഗതിയും അതുപോലെ തന്നെ പുതിയ നിർദ്ദേശങ്ങളും അതുപോലെ തന്നെ അതിൻ്റെ തന്നെ ഭാഗമായിട്ടുള്ള പുതിയ കൂട്ടിച്ചേർക്കലുകളും എല്ലാം ചേർന്നുകൊണ്ടാണ് പാർട്ടി കോൺഗ്രസിലേക്ക് പോകുന്നത്. പാർട്ടി കോൺഗ്രസിലേക്ക് വരുന്ന ഈ നിർദ്ദേശങ്ങൾ മുഴുവൻ പാർട്ടി കോൺഗ്രസിന്റെ മുമ്പിൽ വെക്കും. അതിനടിസ്ഥാനപ്പെടുത്തി പാർട്ടി കോൺഗ്രസിലെ അംഗങ്ങളും ആ ചർച്ചയിൽ പങ്കെടുക്കും. അങ്ങനെയാണ് ഓരോരോ ഖണ്ഡികയായി രാഷ്ട്രീയ പ്രമേയം ചർച്ച ചെയ്ത് കരട് രാഷ്ട്രീയ പ്രമേയത്തെ രാഷ്ട്രീയ പ്രമേയമാക്കുന്നത്. അതാണ് അടവ് നയം. എന്നാൽ കഴിഞ്ഞ 3 കൊല്ലക്കാലത്തിന് മുമ്പ് 23-ാം പാർട്ടി കോൺഗ്രസിന്റെ ഭാഗമായി Communist Party of India Marxist അംഗീകരിച്ച രാഷ്ട്രീയ പ്രമേയം ഇന്ത്യൻ സമൂഹത്തിൽ എങ്ങനെയാണ് പ്രയോഗിച്ചത്? പ്രയോഗിച്ചതിന്റെ ഭാഗമായിട്ടുള്ള ഇന്ത്യയുടെ അനുഭവം എന്താണ്? പാർട്ടിയുടെ അനുഭവം എന്താണ്? നമ്മൾ എത്രത്തോളം മുന്നോട്ടേക്ക് പോയിട്ടുണ്ട്, എത്രത്തോളം മുന്നോട്ടേക്ക് പോയില്ല, എത്രത്തോളമാണ് പിന്നോക്കം പോയത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളെപ്പറ്റി സ്വയം വിമർശനപരമായ ഒരു രേഖ പാർട്ടി PB തയ്യാറാക്കി അത് സെൻട്രൽ കമ്മിറ്റി ചർച്ച ചെയ്ത് രേഖയായി പാർട്ടിയുടെ മുമ്പിൽ വരികയാണ്. ഇതേവരെ പാർട്ടി കോൺഗ്രസിന്റെ മുന്നോടിയായി ഇങ്ങനെ ഒരു രേഖ ചർച്ച ചെയ്യപ്പെട്ടിട്ടില്ല.
ഇപ്രാവശ്യം എല്ലാ ഘടകങ്ങളും ചർച്ച ചെയ്യാൻ പോവുകയാണ്. രണ്ട് രേഖ. ഒന്ന്, 23-ാം പാർട്ടി കോൺഗ്രസിന്റെ ഞാൻ നേരത്തെ പറഞ്ഞ അടവ് നയവുമായി ബന്ധപ്പെട്ട് നമ്മൾ എങ്ങനെയാണിത് പ്രയോഗത്തിൽ കൊണ്ടുവന്നത്, അതിന്റെ ഭാഗമായി എത്രത്തോളം നേട്ടം, എത്രത്തോളം കോട്ടം. നമ്മുടെ സഖാക്കൾക്കെല്ലാം ഒരുപാട് കാര്യം അതിന്റെ ഭാഗമായിട്ട് പറയാനുണ്ട്. പറയാനുള്ളത് മുഴുവൻ പറയാൻ കൃത്യമായിട്ടൊരു ദിശാബോധത്തിലേക്ക് നമുക്കെത്താൻ സാധിക്കുന്ന അടവ് നയം സംബന്ധിച്ച രാഷ്ട്രീയ പ്രമേയവും വരാൻ പോവുകയാണ്. ഈ രണ്ട് രേഖയും 24-ാം പാർട്ടി കോൺഗ്രസിന്റെ ഭാഗമായി ചരിത്രത്തിൽ ആദ്യമായിട്ട് നമ്മൾ ചർച്ച ചെയ്യും. ആകെ ഒരു രേഖ മാത്രമേ ചർച്ച ചെയ്തിരുന്നുള്ളൂ, ബാക്കി സമ്മേളനത്തിലാണ് ചർച്ച ചെയ്യുക. ഇപ്പോൾ ഇന്ത്യയിലുടനീളം ചർച്ച ചെയ്യണമെന്ന് പാർട്ടി തീരുമാനത്തിന്റെ ഭാഗം സഖാവ് യെച്ചൂരി ജീവിച്ചിരിക്കുമ്പോൾ തന്നെ തീരുമാനിച്ച ഒന്നാണത്. ആ തീരുമാനം ഫലപ്രദമായി നടപ്പിലാക്കുന്നതിന് വേണ്ടിയിട്ടാണ് പാർട്ടി സെൻട്രൽ കമ്മിറ്റിയും PBയും തീരുമാനിച്ചിട്ടുള്ളത് എന്നുകൂടി ഞാൻ ചൂണ്ടിക്കാണിക്കുകയാണ്. ഞാനിനി നീട്ടുന്നില്ല. വളരെ വ്യക്തതയോടുകൂടി ഞാൻ പറഞ്ഞു വെച്ച ജനാധിപത്യത്തിന്റെ ഇന്നലകളെ ജനാധിപത്യവൽക്കരിക്കാനാവാത്ത ഫ്യൂഡൽ ജീർണതയിൽ തന്നെ തളച്ചിട്ട ഭരണവർഗം, ഭരണകൂട വ്യവസ്ഥ ഇന്നത്തെ ഇന്ത്യൻ പരിതസ്ഥിതിയിൽ നിന്ന് കരകയറി മുമ്പോട്ടേക്ക് പോകുന്നതിന് വേണ്ടിയുള്ള ഹ്രസ്വമായതും ഭാവിയിൽ കൈകാര്യം ചെയ്യേണ്ടതുമായ വളരെ പ്രധാനപ്പെട്ട പ്രശ്നങ്ങൾ, ഇതിനെയെല്ലാം ചേർത്ത് അതിശക്തിയായി പ്രതികരിക്കാൻ ശേഷിയുള്ള ഒരു ജനകീയ ജനാധിപത്യ മുന്നണിയെ കെട്ടിപ്പൊക്കണം. അതിന്റെ മുന്നോടിയായി ഇടതുപക്ഷ ജനാധിപത്യ ശക്തികളെ ഒത്തൊരുമിച്ച് മുന്നോട്ടേക്ക് കൊണ്ടുപോകാനും നമുക്ക് സാധിക്കണം. ഈ ചരിത്ര ദൗത്യം നിർവഹിച്ചുകൊണ്ടല്ലാതെ ഇന്ത്യയെ പരിവർത്തനത്തിലേക്ക് നയിക്കാൻ നമുക്കാവില്ല. ഈ പരിവർത്തന ദിശയിലാണ് നമ്മളെല്ലാം ഉള്ളത്. അതിന് 24-ാം പാർട്ടി കോൺഗ്രസിന്റെ ഭാഗമായി ആലപ്പുഴ ജില്ലാ സമ്മേളനം ഇന്ന് രാവിലെ ബഹുമാനപ്പെട്ട സഖാവ് pinarayi vijayan CPIM polit bureau അംഗം ഉദ്ഘാടനം ചെയ്തു. അതിന്റെ ചർച്ച ഇന്ന് ആരംഭിച്ചു. നാളെ ഉച്ചയാവുമ്പോഴേക്ക് ഏതാണ്ട് ചർച്ച തീരും. ചർച്ച എന്ന് പറയുമ്പോൾ വിമർശനം സ്വയം വിമർശനം തന്നെയാണ്. ചില മാധ്യമങ്ങളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്, ഇനി നാളത്തെ പത്രത്തിലും വരും, വിമർശിച്ചു. ആരൊക്കെ വിമർശിച്ചു? മുഖ്യമന്ത്രിയെ വിമർശിച്ചു, പാർട്ടി സെക്രട്ടറിയെ വിമർശിച്ചു, പാർട്ടി സംഘടനയെ വിമർശിച്ചു. നിങ്ങൾക്ക് കാര്യം മനസ്സിലാവാനായിട്ടാണ് ഞങ്ങൾ വിമർശനത്തിന് അങ്ങേയറ്റം പ്രോത്സാഹനം നൽകുന്നവരാണ്. ഞാനൊന്നും കൂടി പറയാം, ഞങ്ങൾ വിമർശനത്തിന് അങ്ങേയറ്റം പ്രോത്സാഹനം നൽകുന്നവരാണ്. കാരണം ഈ പാർട്ടി കോൺഗ്രസ് എന്ന് പറയുന്നത്, പാർട്ടി സമ്മേളനം എന്ന് പറയുന്നത് പാർട്ടിയുടെ നവീകരണ പ്രക്രിയയാണ്. ഒന്നും കൂടി പറയാം, പാർട്ടിയുടെ നവീകരണ പ്രക്രിയയാണ് പാർട്ടി സമ്മേളനം. പുതിയ സഖാക്കളെയും പഴയ സഖാക്കളെയും എല്ലാം ചേർത്ത് കൃത്യമായിട്ട് വിമർശനം, സ്വയം വിമർശനം. വിമർശനമില്ലെങ്കിൽ പിന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയില്ല. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട കരുത്തെന്താ പറഞ്ഞാൽ അതിനെ വിമർശനപരമായി, സ്വയം വിമർശനപരമായി കാണുന്നു എന്നുള്ളതാണ്.
വെറുതെ വിമർശിക്കുക മാത്രമല്ല, സ്വയം വിമർശനത്തിന് വിധേയമാവണം. അങ്ങനെ സ്വയം വിമർശനത്തിലൂടെ വിമർശിച്ചുകൊണ്ട് പാർട്ടിയെ നവീകരിക്കുക. ആ നവീകരണ പ്രക്രിയയുടെ ഭാഗമായിട്ട് ഇതേവരെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നവരെയും അതിൻ്റെ ഒപ്പം പ്രവർത്തിക്കാൻ പുതിയ ശേഷിയുള്ള ഊർജ്ജസ്വലരായ ആളുകളെയും ചേർത്ത് പാർട്ടിയെ നവീകരിക്കുക. ആ പാർട്ടിയുടെ നവീകരണ പ്രക്രിയയാണ് ബ്രാഞ്ച് മുതൽ. ബ്രാഞ്ചിൽ സെക്രട്ടറിയേ ഉണ്ടാവുള്ളൂ, ലോക്കൽ കമ്മിറ്റി മെമ്പറും സെക്രട്ടറി ഉണ്ടാവും, ഏരിയ കമ്മിറ്റിയിൽ ഏരിയ കമ്മിറ്റി മെമ്പർമാരും സെക്രട്ടറി ഉണ്ടാവും, അതിൻ്റെ ഒരു സെന്ററായിട്ട് പ്രവർത്തിക്കുന്ന ഒരു ചെറിയ നേതൃത്വ വിഭാഗം സഖാക്കളും ഉണ്ടാവും. ജില്ലാ കമ്മിറ്റിയാവുമ്പോൾ ജില്ലാ സെക്രട്ടേറിയറ്റും അതുപോലെ തന്നെ ജില്ലാ കമ്മിറ്റിയുടെ സെക്രട്ടറിയും വരും. സംസ്ഥാന കമ്മിറ്റി ആവുമ്പോൾ സംസ്ഥാന കമ്മിറ്റിയും സംസ്ഥാന കമ്മിറ്റിയുടെ സെക്രട്ടറിയും അതിന്റെ പുറമെ സംസ്ഥാന സെക്രട്ടേറിയറ്റും വരും. പാർട്ടി congress ആവുമ്പോൾ പാർട്ടി ജനറൽ സെക്രട്ടറിയും അതോടൊപ്പം തന്നെ പാർട്ടി PBയും വരും. ഇതെല്ലാം തിരഞ്ഞെടുക്കപ്പെടുന്നതാണ്. ഈ ഒരു പ്രക്രിയയാണ് നമ്മുടെ 5-8 മാസക്കാലം കൊണ്ടാണ് ഈ പ്രക്രിയ Kerala ത്തിൽ പൂർത്തിയാക്കാൻ പോകുന്നത്. വരുന്ന ഏപ്രിൽ മാസം 2-ാം തീയതി മുതൽ 6-ാം തീയതി വരെയുള്ള മധുര പാർട്ടി കോൺഗ്രസോടുകൂടിയാണ് നമ്മൾ അവസാനിക്കുക. ഇത് വെറുതെയുള്ളൊരു അഭ്യാസമല്ല, ഇത് രാഷ്ട്രീയ വിദ്യാഭ്യാസത്തിന്റെ ഭാഗമാണ്. ഇത് രാഷ്ട്രീയ വിദ്യാഭ്യാസത്തിൽ മാർക്സം ലെനിനിസം ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയുള്ള ജനകീയ പഠനത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമാണ്. ഇതെല്ലാം ചേർന്നുകൊണ്ടാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി യഥാർത്ഥത്തിൽ സമ്മേളനത്തെ കാണുന്നത്. അതുകൊണ്ട് നവീകരിക്കപ്പെടുന്ന ഈ പ്രക്രിയയിലൂടെ പാർട്ടിയെ ശക്തിപ്പെടുത്തി നിലനിൽക്കുന്ന ദൗർബല്യങ്ങൾ പരിഹരിച്ച് സ്വയം വിമർശനപരമായിട്ട് പരിശോധിച്ച് ഈ സമ്മേളനം വിജയകരമായി മുമ്പോട്ടേക്ക് പോകും. അതിനെല്ലാവരുടെയും പരിപൂർണമായ പിന്തുണയുണ്ടാവണമെന്ന് മാത്രം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഈ സെമിനാറിന്റെ ഭാഗമായിട്ട് ഇന്ന് ചർച്ച ചെയ്യപ്പെടുന്ന ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ ഇന്നലെയും ഇന്നിനെയും നാളെയും നല്ല ജാഗ്രതയോടെ പഠിക്കാനും മനസ്സിലാക്കാനും ഓരോ കമ്മ്യൂണിസ്റ്റുകാരനും ബാധ്യതയുണ്ട് എന്ന് മാത്രം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്.